സമാനതകളില്ലാത്ത ക്രൂരതയാണ് കോട്ടയം നഴ്സിംഗ് കോളേജിൽ അരങ്ങേറിയത്. പോലീസിന്റെ കൃത്യമായ ഇടപെടൽ തന്നെയാണ് പ്രതികളെ നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവരാൻ സഹായകരമായത്. അതിന് നേതൃത്വം കൊടുത്തത് ഗാന്ധിനഗർ സി ഐ ശ്രീജിത്തായിരുന്നു. അദ്ദേഹം ഇപ്പോൾ നമുക്കൊപ്പം ചേരുകയാണ്. എങ്ങനെയാണ് ഈ പരാതി ഉണ്ടാവുന്നത്? നിങ്ങളുടെ അന്വേഷണം ഏത് വിധത്തിലായിരുന്നു?
ഈ പരാതി വരുന്നത് പതിനൊന്നാം തീയതി വൈകുന്നേരമാണ്. വൈകുന്നേരം ഇങ്ങനെ പ്രിൻസിപ്പള് റിട്ടേണായിട്ട് രണ്ട് പരാതി അറ്റാച്ച് ചെയ്ത് അയക്കുകയായിരുന്നു. പരാതിയിൽ ഇങ്ങനെ ആറ് കുട്ടികൾ റാഗ് ചെയ്ത കാര്യം പറയും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ പെട്ടെന്ന് അവരെ വിളിപ്പിച്ചു വിളിപ്പിച്ചു വിളിപ്പിച്ച് അവരോട് സംസാരിച്ചപ്പോഴത്തേക്കും അവർ ഈ കാര്യം നടന്ന കാര്യങ്ങളെല്ലാം പറഞ്ഞു. അതിനുശേഷം മൊബൈൽ ഫോണിലെ വീഡിയോ ദൃശ്യം കണ്ടപ്പോഴത്തേക്കും ആണ് ഈ നടന്ന ക്രൂരമായിട്ടുള്ള റാഗിങ് ആണെന്ന് മനസ്സിലായത്. അപ്പോൾ ആദ്യമൊക്കെ അവർക്ക് പറയാനായിട്ട് പേടിയുണ്ടായിരുന്നു. പിന്നെ കുറച്ച് സംസാരിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും പിന്നെ അത് ഉള്ള കാര്യങ്ങൾ കൃത്യമായിട്ടത് പറഞ്ഞു. പറഞ്ഞ് കഴിഞ്ഞ് അവരോട് അവിടെ മൊഴി തരാനായിട്ട് അവരുടെ കൂടെ മറ്റേ ഒരു അധ്യാപകനും ഉണ്ടായിരുന്നു. മൊഴി തരാനായിട്ട് അവിടെ മാറ്റി മൊഴിയെടുക്കുന്ന ഭാഗത്തേക്ക് പോയി. കൂടെ പാരലായിട്ട് ഈ ആൾക്കാരെ അന്വേഷിക്കാൻ വേണ്ടി കോളേജ് ചെന്നു. കോളേജിൽ ചെന്ന് കഴിഞ്ഞ് അവർ അന്നേരം പിന്നെ പ്രിൻസിപ്പൾ സസ്പെൻഡ് ചെയ്തുള്ള ഓർഡർ ഇറങ്ങിയതറിഞ്ഞ് അവരവിടുന്ന് പോകാനായിട്ട് പാക്ക് ചെയ്യുകയായിരുന്നു. അപ്പം പ്രത്യേകിച്ച് അങ്ങനെ പെട്ടെന്ന് വിടാൻ കാര്യം ഒന്ന് വയനാട്, മലപ്പുറം ഏരിയ അങ്ങനെ അകലെയുള്ള ആൾ കുട്ടികളാണ്. അപ്പോൾ അതേക്കുറിച്ചൊന്ന് പോയി കഴിഞ്ഞാൽ പെട്ടെന്ന് ചിലപ്പം നമുക്ക് ബുദ്ധിമുട്ട് വരാൻ സാധ്യതയുണ്ടെന്ന് അറിഞ്ഞ് പെട്ടെന്ന് തന്നെ അവരെ കസ്റ്റഡി എടുക്കുകയായിരുന്നു. കസ്റ്റഡിയിലെടുത്ത് ബാക്കി തുടർ നടപടികൾ ലീഗലായിട്ട് സ്വീകരിച്ചിട്ടുണ്ട്.
ആദ്യം പരാതിക്കാരായിട്ടുള്ള വിദ്യാർത്ഥികളുടെ മൊഴി എടുക്കുകയായിരുന്നു. അത് കഴിഞ്ഞിട്ടാണോ ഈ പ്രതികളായിട്ടുള്ള വിദ്യാർത്ഥികളെ കണ്ടെത്തി കസ്റ്റഡിയിലെടുക്കുന്നത്?
ആ ആദ്യം ഈ പ്രധാനമായിട്ടും ആ വീഡിയോ കണ്ട വിക്ടിമിൻ്റെ മൊഴിയാണ് എടുത്തത്. അപ്പം ആ പയ്യനിങ്ങനെ ഡീറ്റെയിൽ ആയിട്ട് പറയുന്ന അവസരത്തിൽ തന്നെ പാരലായിട്ട് പോയി ഈ പയ്യന്മാരെ എടുക്കുകയായിരുന്നു. അവിടുന്ന് ഹോസ്റ്റലിൽ നിന്ന് എടുക്കുകയായിരുന്നു. അപ്പം നമ്മളവിടെ ചെന്നപ്പോഴത്തേക്കും ഇവർ പാക്ക് ചെയ്യുകയായിരുന്നു അവിടുന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട്. അപ്പോൾ അവിടുന്ന് അങ്ങനെ തന്നെ എടുത്തുകൊണ്ടിങ്ങ് വന്ന് നമ്മൾ കസ്റ്റഡി എടുക്കുകയായിരുന്നു.
ഈ പ്രതികൾ തന്നെയാണോ, ഈ അഞ്ചു പേരിൽ ഒരാളാണോ ഈ ദൃശ്യങ്ങളും മൊബൈലിൽ ചിത്രീകരിച്ചത്?
അത് ഇവർ ഈ ഇൻസിഡൻറ്റ് നടക്കുമ്പോഴത്തേക്കും ഇവരെ തന്നെ പേടിപ്പിച്ച് ഇവരുടെ തന്നെ മൊബൈൽ പിടിച്ച് വാങ്ങിച്ച് ഇവരെ കൊണ്ട് തന്നെ ഷൂട്ട് ചെയ്യിക്കും. അപ്പോൾ അങ്ങനെ ഒരു സാഡിസ്റ്റ് മൈൻഡായിരുന്നു. അവരുടെ മൊബൈലിൽ നിന്നാണ് സീസ് ചെയ്തത്. പിന്നെ ഈ ഇത് ദൃശ്യങ്ങൾ പലരും വാങ്ങിച്ചിട്ടുണ്ട്. അങ്ങനെ പറഞ്ഞ് പ്രചരിപ്പിച്ച് അവരെ കൂടുതൽ പ്രതിരോധത്തിലാക്കുകയാണ് ചെയ്തത്.
ഈ പ്രതി അല്ല പരാതിക്കാരായിട്ടുള്ള വിദ്യാർത്ഥികളുടെ മൊബൈലിൽ നിന്നാണ് ഇത് നമുക്ക് ദൃശ്യങ്ങൾ പോലീസ് കണ്ടെത്തുകയും ഇതിൻ്റെ വ്യാപ്തി എത്രത്തോളം ഉണ്ട് എന്ന് പോലീസ് മനസ്സിലാക്കുകയും ചെയ്തത് അല്ലേ?
അതെ, നമ്മളിപ്പം പിന്നെ സീസ് ചെയ്തേക്കുന്നത് പരാതിക്കാരൻ്റെ മൊബൈലിൽ തന്നെയാണ്. അവൻ്റെ മൊബൈലിലാണിത് പിടിച്ചത്. അപ്പം അത് അവർ തന്നെ മനഃപൂർവ്വം അങ്ങനെ അവരെ പ്രതിരോധത്തിലാക്കാൻ വേണ്ടി അവരുടെ തന്നെ ടോർച്ചർ ചെയ്യുന്ന ദൃശ്യങ്ങൾ അവരുടെ തന്നെ മൊബൈലിൽ പിടിപ്പിച്ചിട്ട് ബാക്കി ആൾക്കാർക്ക് അയച്ചു കൊടുക്കും എന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തി കൈക്കലാക്കുകയായിരുന്നു.
ഈ പീഡനത്തിനിരയായ വിദ്യാർത്ഥിയുടെ ബർത്ത്ഡേ ദിവസമാണ് ഇത്തരത്തിൽ ക്രൂരത അരങ്ങേറിയതെന്ന് പറയുന്നുണ്ട്. അതിലെന്തെങ്കിലും വസ്തുതയുണ്ടോ?
അതിൽ പീഡനത്തിനിരയായ കുട്ടിയുടെ ബർത്ത്ഡേ ഏഴാം തീയതിയാണ്, ഡിസംബർ ഏഴ്. അതിനോട് അനുബന്ധിച്ച് പതിമൂന്നാം തീയതി ഒരു പ്രോഗ്രാം ഉണ്ടെന്ന് പറഞ്ഞാണ് സീനിയേഴ്സ് വിളിച്ചത്. സീനിയേഴ്സ് വിളിച്ച് അവരുടെ സീനിയേഴ്സിൻ്റെ റൂമിൽ രാത്രി പതിനൊന്നിന് ശേഷം കൊണ്ടുപോയി അവിടെ വെച്ചാണ് ബർത്ത്ഡേ പാർട്ടി എന്നുള്ള രീതിയിൽ ഒരു നമ്മളീ കാണുന്ന സാ കാര്യങ്ങൾ അരങ്ങേറിയത്.
പതിമൂന്നാം ഡിസംബർ മാസം പതിമൂന്നാം തീയതി നടന്ന സംഭവ വികാസമാണിതല്ലേ?
അതെ, ഡിസംബർ മാസം പതിമൂന്നാം തീയതി നടന്ന സംഭവമാണ്. ഈ പയ്യന്മാർ വളരെ പേടിച്ച്, വീണ്ടും ഇതുപോലെ ടോർച്ചർ ഉണ്ടാവുമെന്ന് പറഞ്ഞ് പേടിച്ചാണ് ആരോടും പറയാതിരുന്നത്. ടീച്ചർമാരോടും പറഞ്ഞിട്ടില്ല, വീട്ടിൽ പറഞ്ഞിട്ടില്ല, വേറെ ആരോടും പറഞ്ഞിട്ടില്ല.
പിന്നെ എങ്ങനെയാണിത് പരാതിയായിട്ട് രംഗത്ത് വരുന്നത് പ്രിൻസിപ്പളുടെ നിങ്ങളുടെയൊക്കെ മുന്നിൽ?
ഈ പരാതി വന്നത് പതിനൊന്നാം തീയതിയാണ്. അതിനൊരു രണ്ട് ദിവസം മുന്നേ വേറെ ഒരു ഇൻസിഡൻറ്റ് ഉണ്ടായി. അതിൽ ഇപ്പം പരാതി പറഞ്ഞിരിക്കുന്ന ആറ് കുട്ടികളിൽ ഒരു ഒരു പയ്യനെ ഈ സീനിയേഴ്സ് വീണ്ടും പിടിക്കുകയും അവനെ ഒരു ഫിസിക്കൽ ടോർച്ചറിങ് ചെയ്യുന്ന രീതിയിലേക്ക് എത്തുകയും അന്നേരത്തേക്കുമാണ് ഇവർ തന്നെ പറഞ്ഞ് ഈ സംഭവം അവസാനിക്കുന്നില്ലല്ലോ എന്ന് ഇവർ പറഞ്ഞ് ആ പയ്യൻ വീട്ടിൽ പറയുകയും വീട്ടുകാർ നേരെ ടീച്ചറിനെ വിളിച്ച് പറയും. തുടർന്ന് പിറ്റേ ദിവസം പതിനൊന്നാം തീയതി രാവിലെ ടീച്ചർ ഇവരെ എല്ലാം വിളിപ്പിച്ച് എന്താ സംഭവം എന്നുള്ളത് ചോദിക്കുമ്പോഴാണ് ടീച്ചറോട് കുട്ടികൾ ഇതെല്ലാം പറയുന്നത്.
ടീച്ചർ പോലീസിനെ പരാതി അറിയിക്കുന്നു, പോലീസ് അപ്പം തന്നെ ആക്ഷൻ എടുക്കും. മറ്റു പരിപാടികളെല്ലാം മാറ്റിവെച്ച് ഇതിൻ്റെ ഒരു വ്യാപ്തി മനസ്സിലാക്കിക്കൊണ്ടാണോ കൃത്യസമയത്ത് തന്നെ ഈ പരാതിക്കാരുടെ മൊഴിയെടുക്കുന്നു, ഒപ്പം തന്നെ ഇവന്മാരെ കസ്റ്റഡി എടുക്കുകയും ചെയ്യുന്ന സാഹചര്യം ഉണ്ടായത്?
അത് തീർച്ചയായിട്ടും അത് നമ്മളൊക്കെ അതിൻ്റെ ഗ്രാവിറ്റി കണ്ടപ്പോഴത്തേക്ക് മനസ്സിലായി അത് ചെറിയ സംഭവമായിട്ട് തോന്നിയില്ല. പ്രത്യേകിച്ച് ഇത് ഗാന്ധിനഗർ സ്റ്റേഷൻ എന്ന് പറഞ്ഞാൽ ഒരു എഡ്യൂക്കേഷൻ ഹബ്ബ് ഇരിക്കുന്ന ഏരിയയാണ്. മെഡിക്കൽ കോളേജ് ഉൾപ്പെടെ യൂണിവേഴ്സിറ്റി ഉൾപ്പെടെ സ്ഥാപനങ്ങൾ. അപ്പോൾ ഇങ്ങനത്തെ കൃത്യമായിട്ട് ആക്ഷൻ എടുക്കണമെന്നൊരു നിർബന്ധമുണ്ട്. റാഗിങ് പോലെയാണെങ്കിൽ നമ്മൾ ഇടയ്ക്ക് ക്ലാസ് അറ്റൻഡ് ചെയ്യാൻ പോകുന്നു, അവർക്ക് ക്ലാസ് കൊടുക്കുന്നു. അപ്പം ഇങ്ങനെയുള്ള സംഭവങ്ങൾ വന്നാൽ കൃത്യമായിട്ട് അത് ഇടപെടണമെന്ന് തോന്നി.
ഈ കൃത്യമായ വകുപ്പുകൾ ചുമത്തി ഇവരെ സമയബന്ധിതമായി തന്നെ പിടികൂടാൻ കഴിഞ്ഞു എന്നുള്ളതാണ് പോലീസിന് ഈ കാര്യത്തിൽ പറയാനുള്ളത്.
അത് തീർച്ചയായിട്ടും പോലീസ് അത് കൃത്യസമയത്ത് ആക്ട് ചെയ്തുകൊണ്ടാണ്. അല്ലെങ്കിൽ നമ്മൾ ഇന്ന് കാണുന്ന ഒരു വാർത്തയായിരിക്കില്ല നാളെ. അവർ രക്ഷപ്പെടാനുള്ള ഭാഗത്തിലായിരുന്നു. അപ്പോൾ അങ്ങനെ കൃത്യമായിട്ടത് പിടിക്കാൻ പറ്റിയത് ഒരു കൃത്യമായിട്ടുള്ള സമയത്തെ ഇടപെടൽ കൊണ്ടാണ്.
ആ സമയത്ത് ആ പ്രതികളെ കസ്റ്റഡി എടുക്കാതിരിക്കുകയും അവർ ഒളിവിൽ പോകാനുള്ള സാഹചര്യം സൃഷ്ടിക്കപ്പെടുകയും ചെയ്തു. പക്ഷേ ഇതെല്ലാം വളരെ രഹസ്യ സ്വഭാവത്തിൽ സൂക്ഷിക്കുന്നു. അതായത് ഈ നിങ്ങൾ കസ്റ്റഡി എടുക്കുമ്പോൾ പോലുമാണ് ഇങ്ങനെ ഒരു പരാതി പോലീസിലേക്ക് എത്തിയിട്ടുണ്ടെന്ന് പ്രതികൾ അറിയുന്നതല്ലേ?
അതെ അതെ, അവർക്ക് ഇങ്ങനെ ഒരു സംഭവം പോലീസ് വരുമെന്ന് അവർ ഓർത്തില്ല. അവർ കോളേജിൻ്റെ നടപടിയുടെ ഭാഗമായിട്ട് സസ്പെൻഡ് ചെയ്യാൻ സാധ്യതയുണ്ടെന്ന് അറിഞ്ഞ് അവർ പതുക്കെ പാക്ക് ചെയ്യുന്ന സമയത്താണ് പരാതിയുണ്ട്, കേസാവും. ഇവിടെ വന്നപ്പോഴും സംസാരിച്ചപ്പോഴും അതങ്ങനെ ഒരു സംഭവം ഉള്ളതായിട്ട് അവർക്ക് ഫീൽ ചെയ്തില്ല. പക്ഷേ പിന്നീടാണ് അതിന് ഗ്രാവിറ്റി ഇത്രത്തോളം ഉണ്ടെന്നുള്ളത് അവർക്ക് പോലും മനസ്സിലാകുന്നത്.
കേരളം ഇങ്ങനെ ഞെട്ടിത്തരിച്ച് നിൽക്കുകയാണ് ഈ ഒരു ദൃശ്യങ്ങൾ കൂടി പുറത്തു വന്നതോടുകൂടി. സ്വാഭാവികമായിട്ടും വലിയ സമര കോലാഹലങ്ങൾ ഉണ്ടാവേണ്ടതാണ്. നിങ്ങളുടെ ഒരു കൃത്യമായ അന്വേഷണമാണോ അതിനൊന്നും വഴിയൊരുക്കാതെ, പരാതികൾക്കൊന്നും ഇട നൽകാതെ ഇത് കൃത്യമായി കോടതിയുടെ മുന്നിൽ എത്തിക്കാൻ കഴിഞ്ഞത്?
ആ അത് അങ്ങനെയാണെന്ന് തോന്നുന്നു. ഇപ്പം കൃത്യ സമയത്ത് ഇടപെട്ടത് കൊണ്ട് അതിൻ്റെ ഒരു റിസൾട്ട് കിട്ടിയെന്നാണ് തോന്നുന്നത്.
എന്തായാലും ഈ കേസന്വേഷിച്ച സി ഐ ശ്രീജിത്താണ് നമ്മളോട് കാര്യങ്ങൾ വ്യക്തമാക്കിയത്. പോലീസ് എല്ലാ രഹസ്യ സ്വഭാവവും സൂക്ഷിച്ചുകൊണ്ടാണ് ഈ കേസിൻ്റെ അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോയത്. അതുകൊണ്ട് തന്നെയാണ് ഈ പ്രതികളെ നിയമത്തിൻ്റെ മുന്നിൽ കൊണ്ടുവരാൻ കഴിഞ്ഞത് എന്നുള്ള ആത്മവിശ്വാസമാണ് പോലീസ് പങ്കുവെക്കുന്നത്. എന്തായാലും കേരള പോലീസിന് ബിഗ് സല്യൂട്ട് രേഖപ്പെടുത്തുകയാണ്. സാംജിത്ത് ആർപ്പൂക്കരയ്ക്കൊപ്പം സനോജ് സുരേന്ദ്രൻ, Kairali News, Kottayam.